ഇംഗ്ലണ്ടിൽ ആദ്യമായി മങ്കി പോക്സ് എന്നറിയപ്പെട്ടിരുന്ന എംപോക്സിന്റെ പുതിയൊരു വകഭേദം കണ്ടെത്തിയതായി ആരോഗ്യ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഏഷ്യയിൽ യാത്ര ചെയ്ത് തിരിച്ചെത്തിയ ഒരാളിലാണ് വൈറസ് ബാധ കണ്ടെത്തിയത്. രണ്ട് പ്രധാന എംപോക്സ് വൈറസ് സ്ട്രെയിനുകളുടെ സങ്കലനമാണ് പുതിയ വകഭേദം. ക്ലേഡ് IB, clade IIB എന്നീ സ്ട്രെയിനുകളുടെ ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നിലവിൽ ഇതിന് പേരിട്ടിട്ടില്ല. പുതിയ സ്ട്രെയിനിന്റെ പ്രത്യേകതകളും പ്രാധാന്യവും വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വ്യാപന സാധ്യത കൂടുതലായിരിക്കാമെന്നാണ് കണക്കുകൾ. വൈറസുകൾ പരിണമിക്കുന്നത് സാധാരണമാണെന്നും ഗുരുതര രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള മികച്ച മാർഗം വാക്സിനേഷൻ തന്നെയാണെന്നും UK health security agency അറിയിച്ചു. യുകെയുടെ ആരോഗ്യ ഉദ്യോഗസ്ഥർ അടുത്തയിടെ ഗേ, ബൈസെക്ഷൽ, പുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന മറ്റു പുരുഷന്മാർ എന്നിവർ എംപോക്സിനെതിരെ വാക്സിനേഷൻ എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ അഭ്യർത്ഥിച്ചിരുന്നു. വാക്സിൻ എംപോക്സിനെതിരെ 75 മുതൽ 80% വരെ ഫലപ്രദമാണെന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുതിയ വകഭേദത്തിനെതിരെ വാക്സിൻ എത്രത്തോളം പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ച് പഠനങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിലും സംരക്ഷണം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. News desk, Magnavision.